Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഈ മെറ്റീരിയൽ വെച്ചിട്ടൊരു ബേബി ഫ്രോക്കാണ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയൊരു ബേബി ഫ്രോക്കാണ്. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്തതായി ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അളവുകൾ എത്രയാണ് എടുത്തിട്ടുള്ളതെന്ന് നോക്കാം. ഞാനിതിൻ്റെ ലെങ്ത്ത് എടുത്തിട്ടുള്ളത് 15 ഇഞ്ചാണ്, വിഡ്ത്ത് എടുത്തിട്ടുള്ളത് 20 ഇഞ്ചും. ഇനി നമുക്കിത് മടക്കി വെച്ച് കൊടുക്കാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും ഒരുമിച്ച് തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിനാകെ ഒരു കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ആം ഹോളിൻ്റെ അളവ് 3 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ 3 ഇഞ്ച് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതൊന്ന് ജസ്റ്റ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഈ ഒരു മാർക്കിങ് മാത്രമേ ഇതിനുള്ളൂ, വേറെ എവിടെയും മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഷേപ്പ് ചെയ്തതിലൂടെ ഇനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രോക്കിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് പോർഷൻ വരുന്നത്. അപ്പോൾ ഇനി വേണ്ടത് നമുക്ക് 4 ക്രോസ് പീസാണ്. ഞാനൊരു 1.25 ഇഞ്ച് വിഡ്ത്തിൽ 4 ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ 4 പോർഷനിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതുപോലെ 2 പീസ് എടുത്തിട്ടുണ്ട് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിൻ്റെ ലെങ്ത് എടുത്തിട്ടുള്ളത് 22 ഇഞ്ചാണ്, വിഡ്ത്ത് ഇതാ 1.5 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടിങ് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആം ഹോളിൻ്റെ അവിടെ ക്രോസ് പീസ് വെച്ചിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നുണ്ട്. ആദ്യം ഇതുപോലെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമുക്കൊരു സിംഗിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് മടക്കിയിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചിങ്ങാണ്. ഒരു 10 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ ഈ ഫ്രോക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് കഴുത്തിൻ്റെ ഭാഗത്തൊന്ന് മടക്കിയിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചെറുതായിട്ടൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ കുറച്ചുകൂടെ വീതി കൂട്ടിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടൈ അതിൻ്റെ ഉള്ളിലൂടെ പോകുന്ന വീതിക്ക് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് 2 തുണിയിലും ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ടൈയിൻ്റെ അറ്റത്ത് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം 2 സൈഡും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി അതൊന്നുകൂടെ മടക്കിയിട്ട് അരികു വശത്തൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക.
ഞാൻ 22 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതിൽ കൂടുതൽ വേണമെങ്കിൽ ഒരു 24 25 ഇഞ്ചൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും ഇതുപോലെ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഫ്രോക്കിൻ്റെ അടിവശം നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് രണ്ടായിട്ട് മടക്കിയിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസും ബാക്ക് പീസും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മൾ ടൈ ഇതുപോലെ പിന്നുപയോഗിച്ചിട്ട് നമ്മൾ മുകളിൽ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ ടൈ ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഇതുപോലെ ചെറിയ ചെറിയ ചുരുക്കുകളായിട്ട് നമ്മൾ കഴുത്തിൻ്റെ ഭാഗത്ത് നമുക്ക് കിട്ടും. ഇനി ഈ രണ്ട് സൈഡും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമ്മർ സീസണൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് ഇതുപോലുള്ള ഫ്രോക്ക് ഭയങ്കര കംഫർട്ടായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തുടർന്നുള്ള വീഡിയോകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.